Marco Marco Marco, Unnimukundante Marco, നമ്മുടെ malayalam ത്തിലെ KGF, KGFന് അതുക്കും മേലെ ഉള്ള സാധനമായിട്ടാണ് നമ്മളൊക്കെ എക്സ്പെക്റ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അവർ ഇതിന് മുന്നേ സാധനങ്ങളൊക്കെ ഇറക്കിയിട്ടുണ്ടായിരുന്നു, പല പാട്ടുകൾ ഇറക്കി. അപ്പോൾ ഡബ്സീൻ്റെ പാട്ട് ഇറക്കിയപ്പോൾ ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടില്ല. അപ്പം തന്നെ മറ്റേ നമ്മുടെ KGF അടിച്ച പുള്ളീനെയും കൊണ്ട് അതിൻ്റെ വേറൊരു വേർഷൻ പാടിയിടിപ്പിച്ചു. അത് ഭയങ്കരമായ രീതിയിൽ ഹൈപ്പ് കിട്ടി. അപ്പോൾ ഡെപ്സിൻ്റെ വേർഷൻ പറയുകയാണെങ്കിൽ അത്രയ്ക്ക് അലമ്പൊന്നുമില്ലായിരുന്നു, കൊള്ളാമായിരുന്നു. പക്ഷേ സന്തോഷ് വെങ്കിൻ്റെയാണ് കുറച്ചും കൂടി നല്ലത്. ഒരാളെങ്കിലും വന്ന് അതിനകത്ത് കമൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ അപ്പം തന്നെ എല്ലാവരും അതിനെ സപ്പോർട്ട് ചെയ്യുന്നൊരു പ്രവണത. പക്ഷേ കുഴപ്പമില്ലായിരുന്നു, എന്നാലും കുറച്ചും കൂടി നല്ലത് സന്തോഷ് വെങ്കിൻ്റെ ആയിരുന്നു. പിന്നെ അപ്പം തന്നെ marco ടീം ആ സാധനം മാറ്റി സന്തോഷ് വെങ്കിൻ്റെ പാട്ട് ഇറക്കിച്ചു. അത് കഴിഞ്ഞ് ബേബി ജീനിൻ്റെ ഒരു പാട്ട് ഇറങ്ങിയിരുന്നു. അപ്പോൾ അതിനകത്ത് എല്ലാവരും കമൻറ്റ് ചെയ്തു, ഇത് 1.25x കേട്ട് കഴിഞ്ഞാൽ സൂപ്പറായിരിക്കും എന്ന് പറഞ്ഞു. അപ്പം തന്നെ marco ടീം വന്നിട്ട് സാധാന്റെ അപ്പുറത്ത് ഈ 1.25x ഇട്ടിറക്കി, ആൾക്കാരുടെ ഇത് മാനിച്ച്, ആൾക്കാരുടെ പ്രതീക്ഷകൾ മാനിച്ചുകൊണ്ട്. പിന്നെ ഒരു ടീസർ ഇറക്കി, ടീസറൊക്കെ സൂപ്പറായിരുന്നു. അവർ ട്രെയിലർ ഇതുവരെ ഇറക്കി കണ്ടില്ല. അപ്പോൾ ട്രെയിലർ ഇറക്കിയിട്ട് ആൾക്കാർ ഇത് കൊള്ളൂല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ മാറ്റണമല്ലോ എന്ന് വിചാരിച്ചിട്ടാണോ ഇനി ഇറക്കാത്തതെന്ന് അറിയില്ല. പക്ഷെ നമ്മളൊക്കെ ഭയങ്കര വെയിറ്റിംഗ് ആയിരുന്നു ട്രെയിലറിന്. അപ്പം സിനിമ ഇറങ്ങാൻ പോവുകയാണ് 20-ാം തീയതി. അപ്പം ഭയങ്കര പ്രതീക്ഷയാണ് കേട്ടോ. ഭയങ്കര എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഹൈപ്പാണ്. പക്ഷേ ഇത്ര ഹൈപ്പ് കൊടുത്ത് പോകുമ്പോൾ ഉള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സിനിമ കുറച്ചെങ്കിലും താഴെ പോയി കഴിഞ്ഞാൽ ഈ കാണാൻ പോകുന്നവർക്ക് ഭയങ്കര നിരാശയായിരിക്കും. പ്രത്യേകിച്ച് ഓരോ സാധനവും ആൾക്കാർ കൊള്ളൂല കൊള്ളൂല എന്ന് പറയുമ്പം ഈ സിനിമേൻ്റെ ടീം വന്നിട്ട് ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ ഓരോ സാധനങ്ങളിങ്ങനെ തന്നുകൊണ്ടിരിക്കുകയാണ്. അതവർക്ക് തരാൻ പറ്റുന്ന സാധനം ആയതുകൊണ്ടാണ് അവർ തന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കുറേ പേര് ചോദിക്കുന്നുണ്ട്, സിനിമ പൊട്ടിക്കഴിഞ്ഞാൽ ഇനിയിപ്പം സിനിമേൻ്റെ വേറെ വേറെ വേർഷൻ ഇറക്കുമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതൊന്നും നടക്കാത്ത കാര്യമെന്ന് എല്ലാവർക്കും അറിയാലോ. പിന്നെ ഇത് അക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഇവർ ഈ രണ്ട് പാട്ടിറക്കിയ സമയത്തും ആൾക്കാർ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇവർ അക്സെപ്റ്റ് ചെയ്തിട്ട് ഇവർ ആൾക്കാർക്ക് വേണ്ടുന്ന രീതിയിൽ ഇറക്കി കൊടുത്തു. പക്ഷേ സിനിമയ്ക്ക് ഇപ്പം എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ, ഒന്നും സംഭവിക്കാതിരിക്കട്ടെ കേട്ടോ, സിനിമയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഇവർ ആ സാധനം അക്സെപ്റ്റ് ചെയ്യാൻ പഠിച്ചാൽ മതി. തിരിച്ച് ഇറക്കി കൊടുക്കണമെന്നൊന്നും പറയില്ല. അതൊന്നും ഒരു കാലത്ത് നടക്കാത്തൊരു കാര്യമാണ്. അപ്പം തിരിച്ച് വേറെ രീതിയിൽ ഇറക്കി കൊടുക്കണമെന്നൊന്നും പറയുന്നില്ല, പക്ഷെ അക്സെപ്റ്റ് ചെയ്യണം. ആ സമയത്ത് ഈ നല്ലത് പറഞ്ഞ ആൾക്കാരെയൊക്കെ ആ സമയത്ത് കൊള്ളില്ല എന്ന് പറയുമ്പം റിവ്യൂ ബോംബിംഗ് ആണ്, സിനിമേനെ പൊട്ടിക്കാനാണ് എന്നുള്ള രീതിയിലൊക്കെ വരുമ്പോഴത്തേനും ഇത് വേറൊരു ഇതിനകത്തേക്ക് കാര്യങ്ങളൊക്കെ പോകും. മനഃപൂർവ്വം സിനിമേനെ തോൽപ്പിക്കാനായിട്ട് കുറേ ആൾക്കാർ ഇറങ്ങിയിട്ടുണ്ടെന്നൊക്കെ പറയും. പക്ഷെ അങ്ങനെയുള്ളവരുണ്ടാവും കേട്ടോ, അങ്ങനെയുള്ളവരില്ലാന്നൊന്നും പറയുന്നില്ല. അങ്ങനെയുള്ള ഒരാൾക്കാരൊക്കെ ഉണ്ട്. Unnimukundhan എന്ന് പറയുന്ന സാധാ ഒരാൾ എന്ന നിലയിൽ നിന്ന് ഒരുപാട് പടങ്ങൾ വിജയിച്ച് വിജയിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. മേപ്പടിയാൻ തുടങ്ങി മാളികപ്പുറം തുടങ്ങി അങ്ങനെ ഒരുപാട് സിനിമകൾ ഇങ്ങനെ വിജയിച്ച് വന്നുകൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യനെന്ന രീതിയിൽ ഈ സിനിമ ഇറങ്ങുമ്പം ഈ സിനിമ വിജയിച്ചു കഴിഞ്ഞാൽ ഇതൊരു പാൻ ഇന്ത്യൻ പടമാണ്. Unnimukundhan എന്ന് പറയുന്ന വ്യക്തി ഒരു പാൻ ഇന്ത്യൻ സൂപ്പർ സ്റ്റാറാണ് ഒറ്റ സിനിമയും കൊണ്ട്, അതിനകത്തൊരു സംശയമില്ല. അപ്പം അതിനകത്തൊക്കെ വിഷമമുള്ള പല ആൾക്കാരും ഉണ്ടാകും, ഇല്ലാന്നൊന്നും പറയുന്നില്ല. അപ്പം അവർ അതിൻ്റേതായിട്ടുള്ള രീതിയിൽ സിനിമ പൊട്ടിക്കാനായിട്ടുള്ള പരിപാടികളൊക്കെ നോക്കും. പക്ഷെ സാധാ ആൾക്കാർ അങ്ങനെയൊന്നും നിൽക്കുന്ന ആൾക്കാരല്ല. ഒരു റിവ്യൂ കണ്ടതുകൊണ്ട് സിനിമേനെ തോൽപ്പിക്കാനോ അല്ലെങ്കിൽ ഒരു റിവ്യൂവർ വന്നിട്ട് സിനിമ നല്ലതാന്ന് പറഞ്ഞിട്ട് ഒരു പൊട്ട സിനിമയാണെങ്കിൽ ആ സിനിമേനെ വിജയിപ്പിക്കാനൊന്നും നമ്മുടെ ആൾക്കാർ തയ്യാറാവില്ല. നമ്മുടെ ആൾക്കാർ കാണും നല്ല സിനിമയാണെങ്കിൽ. ഇപ്പോൾ ഫഹദ് ഫാസിലിൻ്റെ എത്രയോ സിനിമകൾ ഇറങ്ങുന്നുണ്ട്, ഒന്നും വലിയ പ്രൊമോഷൻ കൊടുത്തുകൊണ്ട് ഇറങ്ങുന്ന സിനിമയല്ല, പക്ഷേ മൗത്ത് പ്രൊമോഷനാണ് സിനിമയ്ക്ക്. ഫഹദ് ഫാസിലിൻ്റെ ഒരു സിനിമ ഫസ്റ്റ് ഷോയ്ക്ക് പോയിട്ട് ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അത് മൗത്ത് പബ്ലിസിറ്റിയാണ്, ആ സിനിമ അങ്ങ് വിജയിച്ചു പോകും, അധികം പ്രൊമോഷനൊന്നും വേണ്ട. അപ്പം ഈ സിനിമ എന്ന് പറഞ്ഞാൽ ഭയങ്കരമായ രീതിയിൽ പ്രൊമോഷൻ കൊടുത്തിറക്കുന്നൊരു സിനിമയാണ്. അപ്പോൾ ഈ സിനിമ പൊട്ടിക്കഴിഞ്ഞാൽ ആൾക്കാർ സ്വാഭാവികമായിട്ടും സിനിമ പോരാ എന്ന് പറയും. പിന്നീട് ആൾക്കാരുടെ തിയേറ്ററിലേക്കുള്ള പോക്ക് കുറയും. ഇനിയിപ്പോൾ ഒരു റിവ്യൂവർ വന്നിട്ട് പറയുവാണ് സിനിമ പറ്റ പോക്ക, ആരും പോയി കാണരുതെന്ന് പറഞ്ഞാലും സിനിമ നല്ലതാണെങ്കിൽ ആൾക്കാർ പോകും, അതിനകത്ത് സംശയമൊന്നുമില്ല. പക്ഷേ അതും അക്സെപ്റ്റ് ചെയ്യാനായിട്ട് marco ടീം തയ്യാറായിരിക്കണം. കാരണം ഇവർ എത്രയോ പൈസ മുടക്കി പാൻ ഇന്ത്യൻ രീതിയിൽ ഇറക്കുന്ന ഒരു പടമാണ് marco. അപ്പോൾ സ്വാഭാവികമായിട്ടും നല്ല ടെൻഷനുണ്ടാവും. ഈ സിനിമ ഇനി ഇറങ്ങി വിജയിച്ച് കഴിയുന്നത് വരെ നല്ല ടെൻഷനായിരിക്കും, അതിനകത്തൊന്നും പറയാനില്ല. കാരണം ഇത്രയും പൈസയും മുടക്കി ഇത്രയും നാളത്തെ അധ്വാനവുമായിട്ട് ഇത്രയും വലിയ ഹൈപ്പും കൊടുത്ത് ആൾക്കാർക്ക് വേണ്ടുന്ന സാധനങ്ങളൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു ടീമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഭയങ്കരമായ രീതിയിൽ ടെൻഷൻ ഉണ്ടാകും. ഒന്നും വേണ്ട, നമ്മൾ ഇത്രയും ഹൈപ്പ് കൊടുത്ത് ഈ സിനിമ കാണാൻ പോകുമ്പോൾ ദൈവമേ നാളെ വന്നിട്ട് ഇനിയിപ്പം ആ സിനിമേനെ കുറിച്ച് നമുക്ക് നല്ലത് പറയാൻ പറ്റുമോ ചീത്ത പറയാൻ പറ്റുമോ എന്നുള്ളൊരു ടെൻഷൻ വരെ നമുക്കുണ്ട്. നമ്മൾ പറയും കേട്ടോ, അഭിപ്രായം നമ്മൾ പറയും എന്താണെങ്കിലും. അപ്പം നല്ലതാവണം എന്നാണ് എൻ്റെ പ്രാർത്ഥന. കാരണം അവർ അത്രയും പൈസ മുടക്കി ഇറക്കുന്നൊരു സിനിമയ്ക്ക് നമ്മളായിട്ട് ഒന്ന് കുറ്റം പറയാൻ പാടില്ല. അപ്പോൾ ഞാനൊരു മാസ് മസാല പടമാണ് പ്രതീക്ഷിച്ചു പോകുന്നത്. പ്രത്യേകിച്ചൊരു കഥ ഉണ്ടാകണമെന്നുള്ള പ്രതീക്ഷ എനിക്കില്ല. കാരണം അതിൻ്റെ ട്രെയിലറൊക്കെ അങ്ങനെയാണ്. നമ്മൾ കൈദി ഇതുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റില്ല എങ്കിൽ പോലും കൈദിയിലെ അവനെ മറ്റേ വലിയ സാധനം പിടിച്ച് നിൽക്കുന്നില്ലേ, അത് കൂട്ടൊരു ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ ഉണ്ണിമുകുന്ദൻ്റെ വക ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിനകത്തൊക്കെ ലുക്ക് എന്ന് പറഞ്ഞ രക്ഷയില്ല കേട്ടോ, വേറെ ലെവൽ ലുക്കാണ്. പിന്നെ ചെവി കടിച്ചു പറിക്കുന്ന സീൻ, പിന്നെ എ സർട്ടിഫിക്കറ്റ് കിട്ടിയ സിനിമ. അപ്പം എന്താണെങ്കിലും വെയിറ്റിംഗ് ആണ്. നല്ല സിനിമയായിരിക്കും, അടിപൊളി സിനിമയായിരിക്കും എന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. പ്രത്യേകിച്ച് ഹനീഫ് അദേനി. അതിനകത്ത് ഇനി മീഖായേലുമായിട്ട് എന്തെങ്കിലും കണക്ഷൻ ഇതിനുണ്ടോ? ഉണ്ടാവില്ലായിരിക്കും കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ആൾക്കാർ പറയുന്ന കേട്ടു നിവിൻ പോളി ഉണ്ട് സിനിമയിൽ, നിവിൻ പോളി ഉണ്ട് സിനിമയിൽ എന്നൊക്കെ പറയുന്നുണ്ട്. ചിലപ്പോൾ അതൊരു ക്യാമിയോ റോളാണെങ്കിലോ പറയാൻ പറ്റില്ല. ഉണ്ടെങ്കിൽ കൊള്ളാം. നിവിൻ പോളിക്കൊക്കെ ഇപ്പോൾ ക്യാമിയോ റോളാണ് കൂടുതൽ ശരി. നായകനായിട്ട് വരുന്നതിനേക്കാളും മറ്റേ വിനീത് ശ്രീനിവാസൻ്റെ സിനിമയിൽ ക്യാമിയായിട്ട് വന്നിട്ട് സൂപ്പറായിട്ട് തകർത്തിട്ട് പോയി. അപ്പം അത് വർഷങ്ങൾക്ക് ശേഷം എന്ന് പറഞ്ഞ സിനിമയിൽ, അപ്പോൾ ഇതിനകത്തും കാമിയോ റോളായിട്ട് വരുവാണെങ്കിൽ തകർത്തിട്ട് പോട്ടെ. മീഖായേൽ എന്ന് പറയുന്ന സിനിമയിൽ നിവിൻ പോളിനേക്കാളും കൂടുതൽ സ്കോർ ചെയ്ത് Unnimukundhan. ആ ലുക്കും ആ സംഭവവും ഫൈറ്റും ലാസ്റ്റത്തെ ഫൈറ്റൊക്കെ അടിപൊളിയായിരുന്നു. അപ്പോൾ വില്ലൻ എല്ലാ സിനിമയിലും മരിക്കണമെന്നുള്ളത് കൊണ്ട് അതിനകത്ത് Unnimukundhan മരിച്ചു, അല്ലെങ്കിൽ ചിലപ്പോൾ നിവിൻ പോളിൻ്റെ ക്യാരക്ടർ മരിച്ചു പോയേനെ. അപ്പോൾ ഇതിനകത്ത് ചെവി കടിച്ചു പറിക്കുന്ന സീനും ഫുള്ള് രക്തക്കളികളാണ്. എ സർട്ടിഫിക്കറ്റ് എന്ന് പറയുമ്പോൾ ആരും വേറെ രീതിയിൽ കാണണ്ട, വയലൻസിൻ്റെ എ സർട്ടിഫിക്കറ്റാണ്, എല്ലാവർക്കും അറിയാമല്ലോ, ഇതൊന്നും അറിയാത്തവരുണ്ട് കേട്ടോ. അപ്പം വെയിറ്റിംഗ് ആണ്, സിനിമ ഇറങ്ങട്ടെ, സിനിമ വിജയിക്കട്ടെ, നല്ലത് പറയാൻ പറ്റട്ടെ.